I will summon the grain and make it abundant and lay no famine upon you. Book of Ezekiel chapter 36 verse 29. ധാന്യങ്ങൾ സമൃദ്ധമായി ഉണ്ടാകാൻ ഞാൻ കൽപ്പിക്കും, നിങ്ങളുടെ ഇടയിൽ ഇനിമേൽ ഞാൻ പട്ടിണി വരുത്തുകയില്ല. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 36-ാം അധ്യായം 29-ാം തിരുവചനം. സ്നേഹം നിറഞ്ഞവരെ, എസെക്കിയേൽ പ്രവാചകന്റെ 36-ാമത്തെ അധ്യായം വായിച്ചു തുടങ്ങുമ്പോഴേക്കും പല ആളുകൾക്കും, അത് പ്രത്യേകിച്ച് ദൈവവചന വായനയ്ക്ക് പരിചയമുള്ള ആളുകൾക്ക് അറിയാൻ സാധിക്കും, ഒരു മാംസളമായ ഹൃദയം നൽകുന്ന ദൈവത്തിന്റെ മനോഹരമായ ചിത്രം എസെക്കിയേൽ പ്രവാചകൻ വരച്ച് കാണിച്ചിട്ടാണ് ഈ വചനത്തിലേക്ക് വരുന്നത്. അതിനു മുമ്പ് ഒരു രണ്ട് കാര്യങ്ങളും കൂടി കൂട്ടിച്ചേർത്ത് അത് അങ്ങനെ പറയുമ്പോഴാണ് ഇന്നത്തെ ഇപ്പോൾ ഈ വചനം വളരെ അന്വർത്ഥമായിട്ട് തരിക. ഒന്നാമത്തെ കാര്യം പറയുന്നത്, ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങളുടെ ജനമായി, അതായത് ദൈവത്തിൽ നിന്ന് അകന്ന് പോകരുത്. രണ്ടാമത്തെ കാര്യം പറയുന്നത്, എല്ലാ അശുദ്ധിയിൽ നിന്ന് നിങ്ങളെ മോചിപ്പിക്കുക. അതുകൊണ്ട് അശുദ്ധിയുടെ കാര്യങ്ങൾ, വിശുദ്ധിയില്ലായ്മ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടുള്ളതല്ല. അത് കഴിഞ്ഞിട്ട് അനുഗ്രഹത്തിന്റെ വഴിയിലേക്ക്, ഈ കാര്യങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ അതൊരു കണ്ടീഷൻ പറയുന്നൊന്നുമില്ല, മറിച്ച് നീ അനുഗ്രഹത്തിലേക്കുള്ള വഴി പറഞ്ഞു കൊടുക്കുന്നതാണ്. ആ വഴിയിലാണ് പറയുന്നത്, നിങ്ങളുടെ ധാന്യങ്ങൾ സമൃദ്ധമായി ഉണ്ടാകാൻ ഞാൻ കൽപ്പിക്കും, ഇനിമേൽ ക്ഷാമം ഉണ്ടാകില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വലിയ കഷ്ടപ്പാടും വിഷമമൊക്കെ അനുഭവിച്ച്, പ്രത്യേകിച്ച് സാമ്പത്തിക പ്രതിസന്ധിയൊക്കെയുള്ള പല മക്കളുണ്ട്. ചിലർ പുറത്ത് പറയുന്നില്ല എന്നുള്ളൂ, അരി മേടിക്കാൻ കാശില്ലെന്നോ അല്ലെങ്കിൽ അതൊക്കെ എങ്ങനെയെങ്കിലൊക്കെ നടന്നു പോകും. അതുകൊണ്ട് പലപ്പോഴും നമ്മുടെ സ്റ്റാറ്റസ് നോക്കി പുറത്ത് പറയാതെ കടബാധകളൊക്കെ വന്ന്, അതുകൊണ്ടാണ് പല ആത്മഹത്യകളൊക്കെ നമ്മൾ പിന്നീട് തിരിച്ചറിയുക. അതാണ് നന്നായിട്ട് ജീവിച്ച നല്ല നല്ല വീട്, നല്ല മനോഹരമായ ചുറ്റുപാടൊക്കെ ഉണ്ടായിട്ടും പിന്നെ അന്വേഷിക്കുമ്പോൾ വലിയ കടബാധ്യതയായിരുന്നു. അവർ പോയി ആത്മഹത്യ ചെയ്യാൻ പോയി, അല്ലെങ്കിൽ മറ്റു രീതിയിലൊക്കെ കൊല്ലപ്പെട്ടു, മരണപ്പെട്ടു എന്നൊക്കെ നമ്മൾ തിരിച്ചറിയുമ്പോൾ പ്രിയപ്പെട്ടവരെ, എന്ന് നമുക്ക് ധ്യാന വിഷയമാക്കി പ്രാർത്ഥിക്കേണ്ടത് ദൈവം നമുക്ക് സമൃദ്ധമായിട്ട് നൽകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പട്ടിണി ഉണ്ടാകില്ലെന്ന് പറയുമ്പോൾ അത് വിശുദ്ധിയോട് ജീവിക്കുമ്പോൾ, നന്മയോടുകൂടി ജീവിക്കുമ്പോൾ, ഒരു മാംസളമായ ഹൃദയത്തോടു കൂടി നമ്മൾ ജീവിക്കാനായിട്ട് പരിശ്രമിക്കുമ്പോൾ അവിടുന്ന് നമ്മെ ആശീർവദിക്കും, അനുഗ്രഹിക്കും. പൂർണ്ണമായിട്ട് ദൈവത്തിന് കീഴടങ്ങി ജീവിക്കാനായിട്ട് സാധിക്കട്ടെ. ആമേൻ. ദൈവസന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിക്കാം. പ്രത്യേകിച്ച് വിഷമം അനുഭവിക്കുന്ന, സാമ്പത്തിക ദാരിദ്ര്യങ്ങൾ അനുഭവിക്കുന്ന, പട്ടിണി അനുഭവിക്കുന്ന മക്കൾ ഒത്തിരിയേറെ ആളുകളുണ്ട്. കടബാധ്യത മൂലം വിഷമം അനുഭവിക്കുന്ന ഒത്തിരി ലക്ഷങ്ങൾ കടബാധകളായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആരോടും പറയാൻ പോലും പറ്റാതിരിക്കുന്ന പല മക്കളുമുണ്ട്. ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന മക്കളുണ്ട്. പലരും അതിൻ്റെ യൂട്യൂബിൻ്റെ അടിയിൽ കമൻസ് എഴുതുന്ന മക്കളുണ്ട്, കടബാധകൾ നീങ്ങാനായിട്ട് ആഗ്രഹിക്കും. ഈ മക്കളെയൊക്കെ ഒരു നിമിഷം ചേർത്ത് പിടിക്കുകയാണ്, ഈ ആരാധന ചേർത്ത് പിടിക്കുന്നു. കർത്താവിൻ്റെ അനുഗ്രഹാശീർവാദം, ഞാനല്ല, കർത്താവാണ് നിങ്ങളെ ആശീർവദിക്കുന്നത്. വിശ്വാസപൂർവ്വം അത് സ്വീകരിച്ച്, ദിവ്യകാരുണ്യ ആശീർവാദം വിശ്വാസപൂർവ്വം സ്വീകരിച്ച്, നിങ്ങളിലുള്ള എല്ലാ പ്രതിസന്ധികളും മാറ്റിത്തരുന്ന കർത്താവിൽ വിശ്വസിച്ചുകൊണ്ട് ഇത് സ്വീകരിച്ച്, നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധാത്മാവിന്റെ മധ്യസ്ഥത ശക്തിയും നമ്മുടെ ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാ മക്കൾക്കും ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.
ആമേൻ.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.